നിപ ബാധിച്ച് ചികിത്സയിലായിരുന്ന മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ പതിനാലുകാരൻ മരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. രണ്ട് ദിവസമായി അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. ശ്വാസകോശത്തിലെയും തലച്ചോറിലെയും അണുബാധ രൂക്ഷമായതാണ് സ്ഥിതി വഷളാക്കിയത്. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
ഏറ്റവും സങ്കടകരമായ കാര്യമാണ്, നമ്മുടെ ആ പതിനാല് വയസ്സുള്ള കുട്ടി മരണപ്പെട്ടു. ഇന്ന് രാവിലെ പത്ത് അൻപതോടുകൂടി ഒരു മാസീവ് കാർഡിയാക് അറസ്റ്റാണ് ഉണ്ടായത്. ഇന്നലെ ഈ ദിവസങ്ങളിൽ വെന്റിലേറ്ററിൽ തന്നെയാണ് മെഡിക്കൽ കോളേജിലേക്ക് ഇന്നലെ ഷിഫ്റ്റ് ചെയ്തിരുന്നത്. കോൺഷ്യസ് ആയിരുന്നില്ല. ഇന്ന് രാവിലെ യൂറിൻ ഔട്ട്പുട്ട് കുറഞ്ഞു. അതുകൂടാതെ പത്തൻപതായപ്പോൾ മാസീവ് കാർഡിയാക് അറസ്റ്റാണ് ഉണ്ടായത്.
നിപ്പ സ്ഥിരീകരിച്ച കുട്ടിക്ക് ഈ മാസം പത്തിനാണ് പനി ബാധിച്ചത്. പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി സ്വദേശിയായ പതിനാല് വയസ്സുകാരന്റെ സാമ്പിൾ വിദഗ്ധ പരിശോധനയ്ക്കായി പൂനെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലേക്ക് അയച്ചിരുന്നു. ഈ സാമ്പിൾ ഫലം പോസിറ്റീവ് ആയതോടെയാണ് ഇന്നലെ നിപ്പ സ്ഥിരീകരിക്കുന്നത്. നിപ്പ ബാധിതനായ കുട്ടിയുടെ റൂട്ട് മാപ്പ് ഇന്നലെ രാത്രി ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടിരുന്നു. നിലവിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളതെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു. നിപ്പ രോഗലക്ഷണങ്ങളുടെ പശ്ചാത്തലത്തിൽ നിരീക്ഷണത്തിലുള്ള രണ്ടുപേരുടെ സാമ്പിൾ വിദഗ്ധ പരിശോധനയ്ക്കായി അയച്ചു. ഇതിൽ അറുപത്തിമൂന്ന് പേർ ഹൈറിസ്ക് കാറ്റഗറിയിലാണുള്ളത്. ഹൈറിസ്ക് കാറ്റഗറിയിലുള്ളവരുടെ എല്ലാവരുടെയും സാമ്പിളുകൾ പരിശോധനയ്ക്കായി എടുക്കുമെന്നും മന്ത്രി അറിയിച്ചു.